മലപ്പുറത്തിന്റെ കായിക ലോകത്തേക്ക് പുതിയ വാതിലുകൾ തുറന്നുവയ്ക്കുകയാണ് മലപ്പുറം കായിക മഹോത്സവമെന്ന് ജില്ലാ sports council president V P Anil.
എന്നാൽ മറ്റ് കായിക ഇനങ്ങളെ കൂടി വിദ്യാർത്ഥികൾക്കിടയിലും രക്ഷിതാക്കൾക്കിടയിലും പരിചയപ്പെടാൻ സാധിച്ചാൽ.
ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ മൂന്ന് ദിവസം നീളുന്ന കായിക മഹോത്സവത്തിന്റെ പ്രചരണാർത്ഥം മലപ്പുറം കോട്ടക്കുന്ന് കൂട്ടായ്മ പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചു. ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി മലപ്പുറത്തും പെരിന്തൽമണ്ണയിലുമായി നടക്കുന്ന മലപ്പുറം കായിക മഹോത്സവത്തിന്റെ പ്രചരണാർത്ഥം മലപ്പുറം കോട്ടക്കുന്ന് കൂട്ടായ്മ പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചു. ജില്ലാ sports council president V P Anil ഉദ്ഘാടനം ചെയ്തു. റഗ്ബി, റെസ്ലിംഗ് തുടങ്ങിയ നമ്മുടെ നാട്ടിൽ അത്ര പ്രചാരമില്ലാത്ത കായിക ഇനങ്ങളിൽ മത്സരങ്ങൾ നടത്തുന്നുണ്ടെന്നും ഇത് നാട്ടിൽ ഏറെ പുതിയ അവസരങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. അബ്ദുൽ റഹൂഫ് മാസ്റ്റർ വരിക്കോടൻ അധ്യക്ഷത വഹിച്ചു. സുരേഷ് മാസ്റ്റർ കായിക മഹോത്സവത്തെക്കുറിച്ച് വിശദീകരിച്ചു.
പോവേണ്ടത് ഒന്ന് നാളെയാണ് ഇത് തുടക്കമെന്ന് പറഞ്ഞു. നാല് മണിക്ക് കോട്ടക്കു പിന്നെ നമ്മുടെ ടൗൺ ഹാളിന്റെ മുറ്റത്തു നിന്നാണ് ഈ ഘോഷയാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ പിന്നെ ഔദ്യോഗികമായിട്ടും ഔപചാരികമായിട്ടും സുഹൃത്ത് വലയങ്ങളിൽപ്പെട്ടവരും എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ആ ഘോഷയാത്രയിലും ഉണ്ടാവണം. ഇവിടെ നിന്ന് തുടങ്ങി കോട്ടപ്പടി സ്റ്റേഡിയത്തിലാണ് അത് അവസാനിക്കുക. അതവിടെ അവസാനിച്ച് കഴിഞ്ഞാൽ ഉദ്ഘാടനവും അതോടൊപ്പം ബോഡി ബിൽഡേഴ്സിന്റെ ഒരു ചെറിയ അവരുടെ പ്രദർശന കൂടി അവിടെ വെച്ചിട്ട് നടക്കുന്നുണ്ട്. ഇതാണ് ഇരുപത്തിനാലാം തീയതി പരിപാടി എന്ന് പറയുന്നത്. ഇരുപത്തഞ്ച് ഇരുപത്താറ് മലപ്പുറത്തും പിന്നെ പെരിന്തൽമണ്ണയിലും, അത് പിന്നെ ടൗണും അതിനോട് ചേർന്ന സമയപ്രദേശങ്ങളിലുമാണ് ഈ പിന്നെ നാൽപ്പത് നാൽപ്പത്തിരണ്ടോളം കായിക ഇനങ്ങൾ പൂർണ്ണമായിട്ടും നടക്കുന്നത്. അതിൽ ഇരുപത്തൊന്ന് ഇനങ്ങളും നമ്മുടെ മലപ്പുറത്ത് നടക്കുന്നുണ്ട്. ആ ഇരുപത്തൊന്ന് ഇനങ്ങളിൽ രണ്ട് മൂന്നെണ്ണം നമ്മൾ എം എസ് പി ഗ്രൗണ്ട് ലഭ്യമല്ലാത്തതുകൊണ്ട് മറ്റു സ്ഥലത്തേക്ക് മാറ്റി. അപ്പോൾ ഒന്ന് നമ്മുടെ സെന്റ് ജമാസിന്റെ ഇൻഡോർ സ്റ്റേഡിയം അറിയാലോ, അതിന്റെ താഴേക്കുള്ള അവിടെ വെച്ചിട്ട് പിന്നെ ബാസ്കറ്റ് ബോൾ മത്സരങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ ഫുട്ബോളും അതുപോലെ റഗ്ബി മത്സരവും, നമ്മൾ പലപ്പോഴും ടി വിയിൽ മാത്രം കണ്ടിട്ടുണ്ടാവുന്ന റഗ്ബി മത്സരം പത്ത് മണിക്ക് അവിടെ കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ നാളെ, നാളെയല്ല മറ്റന്നാൾ ഇരുപത്തഞ്ചാം തീയതി നടക്കുന്നുണ്ട്. ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിയോട് കൂടി നമ്മുടെ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള പഴയ ടർഫ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ പൊളിച്ചു മാറ്റി അവിടെ ഫ്ലഡ് ലൈറ്റിന്റെ സംവിധാനത്തിൽ പിന്നെ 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 റെസ്ലിങ്, തൈക്കണ്ടോ, പിന്നെ ജിംനാസ്റ്റിക് അങ്ങനെ തുടങ്ങിയ കുറേ ഇനങ്ങൾ, ആറ് ഇനങ്ങൾ അവിടെ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മണി വരെയുള്ള സമയത്തിനുള്ളിൽ അവിടെ നിന്ന് സമയം ക്രമീകരിച്ചിട്ടുണ്ട്. അത് ഇൻഡോർ സ്റ്റേഡിയം ആ പിന്നെ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലും നടക്കും. മറ്റ് പിന്നെ മത്സരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് പള്ളിപ്പുറത്താണ് ഹോക്കി മത്സരം നടക്കുന്നത്. കാരണം എം എസ് പി ഗ്രൗണ്ട് കിട്ടാത്തത് കൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഹാൻഡ്ബോൾ നമ്മൾ അത്താണിക്കൽ സ്കൂളിലേക്ക് താൽക്കാലികമായിട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള പിന്നെ വിവിധ ഇനങ്ങളാണ് നമ്മുടെ ഈ വിവിധ വേദികളിലായിട്ട് നടക്കുന്നത്. പെരിന്തൽമണ്ണയിൽ അതുപോലെ തന്നെ പെരിന്തൽമണ്ണ പിന്നെ town square, Perinthalmanna boys high school ground, Perinthalmanna പിന്നെ നമ്മുടെ പോളിടെക്നിക് ഗ്രൗണ്ട്, പിന്നെ സിൽവർ മൗണ്ട്, പിന്നെ സ്വിമ്മിംഗ് പൂള്, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലായിട്ട് പിന്നെ എം ഇ എസിന്റെ സ്ഥലങ്ങളിൽ ആർച്ചറി, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇങ്ങനെയുള്ള പല പല സ്ഥലങ്ങളിലായിട്ട് ആ ടൗണും ടൗണിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലുമായിട്ട് ഇത് നടക്കുന്നു. ഇരുപത്താറാം തീയതി പിന്നെ രാവിലെ പിന്നെ ഇപ്പോൾ പിന്നെ സ്പോർട്സ് കൗൺസിലിൻ്റെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ, അല്ല, സ്പോർട്സ് കൗൺസിലിൻ്റെ ജിമ്മിൽ, അറിയാലോ, അതിൻ്റെ മുകളിലുള്ളത് സ്റ്റേഡിയത്തിൻ്റെ മുകളിലെ ജിമ്മിൽ ബോഡി ബിൽഡിങ്ങിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മത്സരങ്ങളും നടക്കും. അപ്പോൾ ഇരുപത്താറാം തീയതി നമ്മളുടെ അവിടുത്തെ ഉച്ചയോടുകൂടി ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി മലപ്പുറത്ത് അവസാനിപ്പിക്കും. കാരണം അവിടെ വെച്ചിട്ട് സമാപനത്തിൽ വെച്ചിട്ടാണ് ഈ ട്രോഫികളൊക്കെ നൽകുക. നമ്മുടെ മെഡൽ അതാത് സ്ഥലങ്ങളിൽ വിജയിച്ചവർക്ക് ഫസ്റ്റ്, സെക്കൻഡ്, ഗോൾഡും സിൽവറും നമ്മൾ അവിടെ വെച്ച് തന്നെ, അത് എവിടെയാണോ ഇനം നടക്കുന്നത് അവിടെ വെച്ചിട്ട് തന്നെ നൽകുകയും ചെയ്യും. അപ്പോൾ പിന്നെ വളരെയധികം.
Razak Varikkodan fabrics, Shameem P K, Asma, Khadeeja, Suhra Bapputty, Sulaikha, Ramla, doctor Hamid, doctor Pareed, Siddique തുടങ്ങിയവർ വിജയികളായി. വിജയികൾക്ക് ദുബായ് ഗോൾഡ് സ്പോൺസർ ചെയ്ത സമ്മാനങ്ങൾ മുഖ്യാതിഥികൾ വിതരണം ചെയ്തു. അബ്ദുൾ റഷീദ് പി കെ സ്വാഗതവും പ്രേംനാഥ് നന്ദിയും പറഞ്ഞു. Nandana Babu, S S news, Malappuram.